Mumbai നഗരത്തിൽ പെയ്ത റെക്കോർഡ് മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. പുലർച്ചെ ഒരു മണിക്കും രാവിലെ ഏഴ് മണിക്കുമിടയിൽ മുന്നൂറ് മില്ലിമീറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. കനത്ത മഴ സബർബൻ ട്രെയിൻ സർവീസുകളെയും റോഡ് ഗതാഗതത്തെയും സാരമായി ബാധിച്ചു. പല ട്രെയിനുകളും റദ്ദാക്കി. റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതോടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പലയിടത്തും വാഹനങ്ങളുടെ നീണ്ട നിര ദൃശ്യമായി. ഇനിയും അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ച സാഹചര്യത്തിൽ മുംബൈ നഗരത്തിൽ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധി പ്രഖ്യാപിച്ചു. ബോംബെ സർവകലാശാല പരീക്ഷകൾ മാറ്റിവെച്ചു. വരുന്ന മൂന്ന് ദിവസം കൂടി മുംബൈ ഉൾപ്പെടെ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ അതിതീവ്ര മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. കനത്ത മഴ ദുരിതം വിതച്ചതോടെ മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളായ താനെ, വസായ്, റായ്ഗഡ്, ചിപ്ലൂൺ, കോലാപൂർ, സാംഗ്ലി, സതാര, ഘാട്കോപ്പർ, കുർല, സിന്ധുദുർഗ് എന്നിവിടങ്ങളിൽ എൻ ഡി ആർ എഫിന്റെ ടീമുകളെ വിന്യസിച്ചിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയാണ് മഹാരാഷ്ട്ര സർക്കാർ നടപടി സ്വീകരിച്ചത്. വെള്ളപ്പൊക്കം പോലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായാൽ നേരിടാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് എൻ ഡി ആർ എഫ് അറിയിച്ചു. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.